ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. ആ, അവസാന മുഖ്യഘട്ടത്തിലെ ലാസ്റ്റ് അലോട്ട്മെൻ്റാണ്. ആ അലോട്ട്മെൻറ്റ് റിസൾട്ട് വിചാരിച്ചാലും നേരത്തെ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ നേരെ ആ, ഈ വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക്, അതായത് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നറിയില്ലെങ്കിൽ അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് കാണിച്ചിരുന്നൊരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ഓർക്കേണ്ടത്, ഇനി റാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി അതിനൊന്നും പ്രസക്തിയില്ല. അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക. ഇഷ്ടപ്പെട്ട സ്കൂളാണ് ആ, കിട്ടിയത് എന്നോ കിട്ടിയിട്ടില്ല എന്നോ അതിനൊന്നും ഇനി പ്രസക്തിയില്ല. Third Allotment നിങ്ങൾക്ക് എവിടെയാണോ കിട്ടിയത് അവിടെ പോയി അഡ്മിഷൻ എടുക്കുക. ഇനി നിലവിൽ അഡ്മിഷൻ എടുത്ത അതേ സ്കൂളിൽ തന്നെ, അല്ലെങ്കിൽ ടെമ്പററി എടുത്ത അതേ സ്കൂളിൽ തന്നെയാണ് ഇത്തവണയുമെങ്കിൽ നേരെ ആ സ്കൂളിൽ പോയി ടെമ്പററി അഡ്മിഷൻ പെർമനൻ്റ് ആക്കുക. സോ വേഗം പോയിട്ട് റിസൾട്ട് ചെക്ക് ചെയ്തോളൂ മക്കളെ. Thank you.